Thrissur D C C president Jose വള്ളൂരിനും ജനറൽ സെക്രട്ടറി ഗോപാലകൃഷ്ണനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സജീവൻ കുരിയച്ചിറ. ഡി സി സിയുടെ വാർത്താക്കുറിപ്പിന് പിന്നാലെയാണ് സജീവന്റെ ആരോപണങ്ങൾ. ഗോപാലകൃഷ്ണന്റെ പൂർവ്വചരിത്രം എല്ലാവർക്കും അറിയാമെന്നും മഹിളാ കോൺഗ്രസ് നേതാവിന്റെ മകനെ പീഡിപ്പിച്ച പോക്സോ പ്രതിയാണ് ഗോപാലകൃഷ്ണൻ എന്ന് സജീവൻ ആരോപിച്ചു. D C C general secretary എന്ന നിലയിലാണ് താനും മറ്റു ഭാരവാഹികളും ഇക്കാര്യം ഇതുവരെ പുറത്തു പറയാതിരുന്നതെന്നും സജീവൻ പറഞ്ഞു.
താങ്കളുടെ പഞ്ചായത്തിൽ താമസിക്കുന്ന ആ നേതാ, ഞാൻ അവിടെ പേര് അവരുടെ പേര് ഞാനിവിടെ പറയുന്നില്ല. അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ, അവരുടെ മകനെ താങ്കൾ എങ്ങനെയാണ് ഉപയോഗിച്ചതെന്നും താങ്കൾ താങ്കളുടെ പേരിൽ അവർ പോക്സോ കേസ് കൊടുത്ത് അതിലെ പ്രതിയാണ് ഇപ്പൊ താങ്കൾ. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ മറ്റു ഭാരവാഹികളും ഞാനും ഇതുവരെ അത് പുറത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ ഇനി അതിന്റെ രേഖ സഹിതം നാളെ ഞാൻ പുറത്തുവിടുകയാണ്.
ജോസ് വള്ളൂരിന്റെ പ്രവർത്തനങ്ങൾ തുറന്നു പറഞ്ഞാൽ പാർട്ടിക്ക് മാനക്കേടാകുമെന്നും സജീവൻ പറഞ്ഞു. സ്വന്തം തെറ്റുമറയ്ക്കാൻ വേണ്ടിയാണ് ജോസ് വള്ളൂരും കൂട്ടരും തനിക്കെതിരെ കള്ളക്കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ രാത്രി എട്ടിന് ശേഷം പുലരുവോളം ഡി സി സി അധ്യക്ഷന് എന്താണ് പണി? ഇക്കാര്യം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരോട് വിശദീകരിക്കാൻ ജോസ് തയ്യാറാകണമെന്നും സജീവൻ ആവശ്യപ്പെട്ടു.
ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജോസ് വള്ളൂർ, താങ്കളുടെ പ്രവർത്തികൾ ഞാൻ പുറത്തു പറഞ്ഞാൽ അത് എൻ്റെ സ്വന്തം പ്രസ്ഥാനത്തിന് മാനക്കേടാകും എന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഞാൻ ഇന്നലെ സൂചിപ്പിച്ച മാതിരി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ രാത്രി എട്ട് മണിക്ക് ശേഷം പുലരുവോളം താങ്കൾക്ക് എന്താണ് പണി? അത് ഇവിടെ വിശദീകരിക്കാൻ താങ്കൾ തയ്യാറാകണം. പാർട്ടി പ്രോഗ്രാം ഉള്ളപ്പോൾ രാത്രികൾ നമ്മൾ എല്ലാവരും തങ്ങാറുണ്ട്. പക്ഷെ സ്ഥിരമായി താങ്കൾ ഈ കെ എസ് യു കുട്ടികളെയും വെച്ച് എട്ട് മണി മുതൽ പുലർച്ചെ വരെയുള്ള താങ്കളുടെ പ്രവർത്തനം എന്തെന്ന് ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരോട് താങ്കൾ പറയണം. അതിന് ഏറ്റവും വലിയ തെളിവ് ഞാൻ പറഞ്ഞ ഈ സമയം താങ്കൾ എപ്പോഴാണ് വീട്ടിലെത്തുന്നതെന്ന് അതിന്റെ തെളിവ് പറയേണ്ടത്, സാക്ഷി പറയേണ്ടത് താങ്കളുടെ ഭാര്യയും മകളുമാണ് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഡി സി സിയുടെ വാർത്താക്കുറിപ്പും സജീവൻ കുരിയച്ചിറ തള്ളി. മർദ്ദനമേറ്റ ശേഷം മാധ്യമങ്ങൾക്കും മുതിർന്ന നേതാവ് പി എ മാധവന് മുന്നിൽ മൂന്ന് മണിക്കൂറോളം താനുണ്ടായിരുന്നു. ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരും തന്നെ പരിശോധിച്ചു. അവരോട് ചോദിച്ചാൽ അറിയാം താൻ മദ്യപിച്ചിട്ടില്ലെന്നും സജീവൻ പറഞ്ഞു.
ജില്ലാ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എന്നെ പരിശോധിച്ച ഡോക്ടർമാരോടും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് ആളുകളോടും ചോദിച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്, ഞാൻ മദ്യപിച്ചിരുന്നോ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നത്. പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു കാര്യം മനസ്സിലാക്കണം, താങ്കളുടെ പൂർവ്വചരിത്രം എന്തായാലും എനിക്കില്ല.
ജില്ലയിലെ കോൺഗ്രസിന് സംഭവിച്ച ഈ അവസ്ഥയ്ക്ക് ജോസ് വള്ളൂറാണ് ഉത്തരവാദി. എത്രയും വേഗം ഇതിലിടപെട്ട് A I C C, K P C C നടപടി സ്വീകരിക്കണം.
ഇത് എന്നെക്കൊണ്ട് ജോസ് വള്ളൂർ പറയിച്ചതാണ്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ മുഴുവൻ പ്രശ്നങ്ങളും മുഴുവൻ പ്രശ്നങ്ങളും ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ഉണ്ടാക്കിയതിന് ഉത്തരവാദി താങ്കളാണ്. താങ്കളത് മറക്കേണ്ട. അത് മറച്ചു വെക്കാൻ വേണ്ടി, എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ഇത്തരം ആരോപണങ്ങൾ താങ്കളുടെ ശിങ്കടിയായ ഒരു പോക്സോ കേസ് പ്രതിയായ ഗോപാലകൃഷ്ണനെ കൊണ്ട് ചെയ് ചെയ്യിക്കുമ്പോൾ ഞാൻ അത് ഇതിൽ കൂടുതൽ ഇനി പ്രതികരിക്കാൻ വരുന്നതേയുള്ളൂ. മറുപടി പറയാൻ ബഹുമാന്യനായ ജോസ് തയ്യാറാകണമെന്നാണ് എനിക്ക്.
ജോസ് വള്ളൂരിനെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നും സജീവൻ കുരിയച്ചിറ പറഞ്ഞു. C C T V news, Kecheri.